പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാത്തരം ചെടികൾക്കും ഒരുപോലെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. വളമായിട്ടും കീടനാശിനിയായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഐറ്റമാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഈ വളം തയ്യാറാക്കാൻ വേണ്ടി ആദ്യം നമ്മൾ എടുക്കുന്നത് 2 ദിവസമായ പുളിച്ച കഞ്ഞിവെള്ളമാണ്. ഞാനിവിടെ പലപ്പോഴും വളം തയ്യാറാക്കുമ്പോഴും കീടനാശിനി തയ്യാറാക്കുമ്പോഴും പുളിച്ച കഞ്ഞിവെള്ളമാണ് മെയിനായിട്ട് എടുക്കുന്നത്. ഇവിടെയും ഞാൻ പുളിച്ച കഞ്ഞിവെള്ളമാണ് എടുക്കുന്നത്. ഈ കഞ്ഞിവെള്ളം എടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നോർമൽ പച്ചവെള്ളത്തിലും ഈ വളം തയ്യാറാക്കിയെടുക്കാം. നമ്മൾ പച്ചവെള്ളത്തിൽ തയ്യാറാക്കിയെടുക്കുമ്പോൾ തൈരോ ഈസ്റ്റോ ചേർക്കണം. പുളിച്ച കഞ്ഞിവെള്ളം ആവുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഈ പുളിച്ച കഞ്ഞിവെള്ളം ചെടികൾക്ക് ഒരുപാട് നല്ലതാണ്. അതായത് ഈ കഞ്ഞിവെള്ളം മണ്ണുമായിട്ട് ചേരുമ്പോൾ മണ്ണിലുള്ള ജീവാണുക്കളുടെ പ്രവർത്തനം വർദ്ധിക്കുന്നത് മൂലം ചെടികളുടെ വേരുകളിൽ ഇത് നന്നായിട്ട് പ്രവർത്തിക്കുകയും ഇതിൻ്റെ ഫലമായി മണ്ണിലുള്ള പോഷകങ്ങൾ നന്നായിട്ട് വലിച്ചെടുത്ത് ചെടികൾ നല്ല കരുത്തോടെ വളരാനായിട്ട് സഹായിക്കുന്നു. പിന്നെയുള്ളൊരു ഗുണം എന്താന്ന് വെച്ചാൽ ഈ കടുത്ത വേനൽ ചൂടിൽ നിന്ന് ചെടിയെ സംരക്ഷിക്കാൻ കഞ്ഞിവെള്ളം നല്ലതാണ്. കഞ്ഞിവെള്ളം ചെടികളുടെ ചുവട്ടിൽ ചെല്ലുമ്പോൾ എപ്പോഴും നല്ലൊരു തണുപ്പുണ്ടാവും. എന്ന് വെച്ച് കഞ്ഞിവെള്ളം അതേപടി ചെടിയുടെ ചുവട്ടിൽ ഒഴിക്കരുത്. നേർപ്പിച്ചതിനു ശേഷം മാത്രമേ ഒഴിക്കാവൂ. ഇനി ഈ കഞ്ഞിവെള്ളത്തിലോട്ട് എന്തെല്ലാം ഐറ്റംസാണ് ചേർത്ത് കൊടുക്കേണ്ടത് എന്ന് നോക്കാം. ഇത് പഴത്തൊലിയാണ്. ഈ പഴത്തിൻ്റെ തൊലിയിൽ ഏറ്റവും കൂടുതലുള്ളത് പൊട്ടാസ്യമാണ്. കൂടാതെ ഫോസ്ഫറസ്, കാൽസ്യം, മാഗ്നീസ്യം, സോഡിയം തുടങ്ങിയ പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. പഴത്തൊലി പൊട്ടാസ്യത്തിൻ്റെ കലവറ ആയതുകൊണ്ട് തന്നെ ഇത് ചെടികളിൽ പൂക്കളുടെയും പഴങ്ങളുടെയും വളർച്ചയെ നന്നായിട്ട് സഹായിക്കുന്നു. അടുത്തത് ഉള്ളിത്തോലാണ്. ഈ ഉള്ളിത്തോല് നല്ലൊരു ഓർഗാനിക് ഫെർട്ടിലൈസറാണ്. ഉള്ളിത്തോലിലും ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. കൂടാതെ മറ്റു മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ചെടികൾ നിറയെ പൂക്കാനും കായ്ക്കാനും ഇത് സഹായിക്കും. അടുത്തത് മുട്ടത്തോടാണ്. നമ്മൾ നിസ്സാരമായി വലിച്ചെറിയുന്ന മുട്ടത്തോടിൽ അടങ്ങിയിരിക്കുന്നത് കാൽസ്യമാണ്. മണ്ണിൻ്റെ അമ്ലത കുറക്കാൻ സഹായിക്കുന്ന കുമ്മായത്തിന് പകരമായി നമുക്ക് മുട്ടത്തോട് ഉപയോഗിക്കാം. നല്ല പോലെ പൊടിച്ച് ഇട്ട് കൊടുക്കാം.
അതുപോലെ തന്നെ നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കി വേസ്റ്റ് വരുന്ന തേയിലച്ചണ്ടിയുണ്ടല്ലോ, അതും ഇട്ട് കൊടുക്കാവുന്നതാണ്. ധാരാളം നൈട്രജൻ അടങ്ങിയ ഒന്നാണ് തേയിലച്ചണ്ടി. പിന്നെ ഞാൻ ഇവിടെ എടുക്കുന്നത് പനിക്കൂർക്കയുടെ ഇലയാണ്. ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു ഇലയാണിത്. ഇത് ചെടികളുടെ രോഗപ്രതിരോധ ശക്തി കൂട്ടാനും കീടങ്ങളെ പൂർണ്ണമായും ചെടികളിൽ നിന്ന് അകറ്റി നിർത്താനും ഇത് സഹായിക്കും. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചാരമാണ്. ചാരം ഞാനിവിടെ 3 സ്പൂൺ ചാരമാണ് ചേർത്ത് കൊടുക്കുന്നത്. ചാരത്തിൻ്റെ അളവ് കൂടാതെ ശ്രദ്ധിക്കണം. മാക്സിമം നമുക്ക് ഒരു പിടി ചാരം എടുക്കാവുന്നതാണ്. ചാരത്തിലും ഏറ്റവും കൂടുതലുള്ളത് പൊട്ടാസ്യം തന്നെയാണ്. ഇത് എല്ലാ വിളകൾക്കും ഉപയോഗിക്കാൻ അനുയോജ്യമായ ജൈവവളമാണ് ചാരം. ഇനി നമുക്കിത് എല്ലാം കൂടെ മിക്സാക്കിയതിനു ശേഷം 3 ദിവസം ഇത് മൂടി വെക്കണം. ദിവസത്തിൽ ഒരു പ്രാവശ്യം ഇടക്ക് തുറന്ന് ഇത് ഇളക്കി കൊടുക്കണം. നമുക്കിത് 3 ദിവസം കഴിഞ്ഞ് ഉപയോഗിക്കാം. അപ്പോൾ ഇത് കണ്ടോ, നല്ല പോലെ പുളിച്ച് ഉള്ളിയുടെയും പഴത്തിൻ്റെയും സത്തൊക്കെ അതിലേക്ക് നല്ല പോലെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടി നല്ല പോലെ ഇളക്കിയതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് അരിച്ചെടുക്കാം. ഒരു പഴയ അരിപ്പ വെച്ച് നമുക്കിതിങ്ങനെ അരിച്ചെടുക്കാം. ഇങ്ങനെ അരിച്ചെടുത്തതിന് ശേഷം അതിൽ വേസ്റ്റായി വരുന്ന ഈ പച്ചക്കറിയുടെ തൊലികളൊക്കെ ഉണ്ടല്ലോ, അതും നമ്മൾ വെറുതെ വലിച്ചെറിയേണ്ട. അത് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ തന്നെ ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുത്താൽ അതവിടെ കിടന്ന് നല്ലൊരു വളമായി മാറുകയും നമ്മുടെ ചെടി നല്ല രീതിയിൽ വളരുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇത്രയുമാണ് ഞാനിവിടെ അരിച്ചെടുത്ത ലായനി. ഈ അരിച്ചെടുത്ത ലായനി നമ്മൾ നേരിട്ട് കൊണ്ടുപോയി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കരുത്. ഇതിലോട്ട് നാലിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം മാത്രമേ എല്ലാ ചെടികൾക്കും ഇത് ഒഴിച്ചു കൊടുക്കാവൂ. നല്ലൊരു വളമാണിത്. ഇത് നമുക്ക് ഒരു ബോട്ടിലാക്കി ചെടികളുടെ ഇലയിലും തണ്ടിലൊക്കെ നല്ല പോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മുഞ്ഞ, ഉറുമ്പ്, മറ്റു കീടങ്ങൾക്കെതിരെയൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഈ ലായനി ഒരു 15 ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ ഈ ലായനി പൂക്കാനും കായ്ക്കാനുമായിട്ട് നിൽക്കുന്ന എല്ലാത്തരം പച്ചക്കറി ചെടികൾക്കും പൂച്ചെടികൾക്കും ഫലവൃക്ഷങ്ങൾക്കുമൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇത് കൊടുക്കാൻ പറ്റാത്ത ചില ചെടികളുണ്ട്. അതായത് ചീര, മല്ലി, പുതിന എന്നിവയ്ക്ക് ഒഴിച്ചു കൊടുക്കരുത്. കാരണം ഇതിന് കൂടുതലും പൊട്ടാസ്യമാണ് അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചെടികൾ പെട്ടെന്ന് തന്നെ പൂക്കാൻ തുടങ്ങും. ചീരക്ക് അതുകൊണ്ടാണ് ഒഴിച്ചു കൊടുക്കണ്ട എന്ന് പറഞ്ഞത്.
ജമന്തി ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ റോസാ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ പൂക്കാനും നല്ല നിറയെ പൂക്കളുണ്ടാവാനൊക്കെ ഇത് വളരെ നല്ലതാണ്. ഇത് കണ്ടോ, നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ ടിഷ്യൂ കൾച്ചർ വാഴ തൈകളായിരുന്നു. ഞാനിത് ഓരോ പോട്ടിലോട്ട് ഇങ്ങനെ മണ്ണും വളവും നിറച്ച് തൈ നട്ട് കൊടുത്തതായിരുന്നു. ഇപ്പം നല്ല രീതിയിൽ തന്നെ ഇത് പറിച്ച് നടേണ്ട ഒരു സമയം ആയിട്ടുണ്ട്. 5-6 ഇല ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ചപ്പോഴാണ് ഇത് നന്നായി വന്നത്. ഇനി ഇത് നടുന്ന വീഡിയോ ഞാൻ ഇടുന്നതാണ്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അതുപോലെ നമ്മൾ ഈ വളത്തിൽ ചേർത്ത ഓരോ ഐറ്റംസും ഒരുപാട് പ്രാധാന്യം ഉള്ളവയാണ്. ഒരേ സമയം വളമായും കീടനാശിനിയായും ഒക്കെ ഇത് ഉപയോഗിക്കാം. കരിവേപ്പിനൊക്കെ ഇത് വളരെ നല്ലൊരു ലായനിയാണ്. എല്ലാത്തരം ചെടികൾക്കും ഇത് കൊടുത്താൽ നിറയെ പൂക്കളും കായ്കളും ഉണ്ടാവും. കൂടാതെ പൂക്കാതെയും കായ്ക്കാതെയും നിൽക്കുന്ന എല്ലാ ചെടികൾക്കും നല്ല റിസൾട്ടാണ് ഈ ലായനിയിൽ നിന്ന് കിട്ടുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതാ ബാക്കി വന്ന വേസ്റ്റ് ഉണ്ടല്ലോ, അത് ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. കുറച്ച് മണ്ണ് നീക്കിയതിനു ശേഷം ഇതുപോലെ ഇട്ട് കൊടുക്കും. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് മണ്ണും കൂടെ ഇട്ട് മൂടിക്കൊടുക്കണം, അല്ലെങ്കിൽ ഉറുമ്പ് വരും. അപ്പോൾ അതവിടെ കിടന്ന് ആ ചെടിക്ക് നല്ലൊരു വളമായി മാറുകയും നല്ല രീതിയിൽ തന്നെ ആ ചെടി നല്ല കരുത്തോടെ വളരുകയും ചെയ്യും. അപ്പോൾ ഒന്നും നമ്മൾ പറമ്പിലോട്ടൊന്നും വലിച്ചെറിയേണ്ട. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമ്മുടെ ചെടികൾക്ക് ആവശ്യമായ നല്ല വളം നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. നല്ല രീതിയിൽ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ യാതൊരു ചിലവുമില്ലാതെ തയ്യാറാക്കാൻ പറ്റുന്ന കിടിലൻ ലായനിയാണിത്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൃഷി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.